വണ്ടിപ്പെരിയാറിൽ വൻ കഞ്ചാവ് വേട്ട. 1.95 കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ വാളാടി സ്വദേശി ശരവണ്ണനെ അറസ്റ്റ് ചെയ്തു.
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വണ്ടിപ്പെരിയാറിൽ കഞ്ചാവ് കച്ചവടക്കാരും വാങ്ങുന്ന ആളുകളുടെ എണ്ണവും കൂടി വരികയാണ്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ടൗണിൽ നിന്നും 10 ഗ്രാം കഞ്ചാവുമായി ഒരാളെ പിടികൂടിയിരുന്നു. ഇത് എവിടുന്ന് ലഭിച്ചു എന്നുള്ള അന്വേഷണത്തിൽ പോലീസ് എത്തിയത് ശരവണനിലേക്കാണ്. ഈ സമയത്തും ജാമ്യം കിട്ടാവുന്ന അളവിലുള്ള കഞ്ചാവ് ശരവണന്റെ പക്കൽ ഉണ്ടായിരുന്നു. തുടർന്ന് ഇന്ന് വെളുപ്പിന് 2 മണിയോടുകൂടി പോലീസ് ഇയാളെ ഇയാളുടെ വാളാടി മേൽപ്പുറട്ടിലെ വീട്ടിലെത്തിച്ച് പരിശോധന നടത്തുമ്പോഴാണ് കച്ചവടത്തിനായി എത്തിച്ച 1 കിലോ 95 ഗ്രാം കഞ്ചാവ് ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതോടൊപ്പം കഞ്ചാവ് അളക്കുന്നതിനാവശ്യമായ ത്രാസ്, കഞ്ചാവ് കച്ചവടം നടത്തി ലഭിക്കുന്ന പണം സൂക്ഷിക്കുന്നതിനാവശ്യമായ പെട്ടി എന്നിവയും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. 2019-ൽ കുമളി പോലീസ് സ്റ്റേഷനിൽ കൊലപാതക കുറ്റത്തിന് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. കഞ്ചാവ് കച്ചവടത്തിന്റെ വലിയ ശൃംഖല തന്നെ പീരുമേട് തോട്ടം മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. idukki SP-യുടെ കീഴിലുള്ള ഡാൻസാഫ് സംഘമാണ് ഇയാളെ പിടികൂടുന്നത്. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് എത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ ഇയാളുടെ കൂട്ടാളിയായ കറുപ്പുപാലം സ്വദേശിയുടെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി. എന്നാൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന ഉണ്ടാകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. News bureau, Vandiperiyar.